ജിം?
എന്താ?
അല്ല, എന്തിനാ ഇവിടെ വന്നേ?
പഴംപൊരിയും ചായയും കുടിക്കാൻ. അല്ല പിന്നെ ഞാൻ കരുതി നീ ഈ സ്ഥലമൊക്കെ കണ്ട് അങ്ങ് ഷോക്കായി, thank you Jim, thank you so much എന്നൊക്കെ പറയുന്നത്. ആ അന്നേരാ അവള് ചോദിക്കുന്നേ എന്തിനങ്ങോട്ട് വന്നേക്കുന്നെന്ന്. ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നേ?
അത് പിന്നെ കപ്പിൾസ് ഒക്കെ വരുന്ന സ്ഥലം പോലുണ്ട്.
ഓ, അതെങ്കിലും മനസ്സിലായല്ലോ.
അല്ല, ഈ കപ്പിൾസ് ഒക്കെ വരുന്ന സ്ഥലത്തേക്ക് നമ്മൾ എന്തിനാ വന്നേക്കുന്നേ? I mean, നമ്മള് കപ്പിൾസ് ആണെങ്കിലും നമ്മൾ കപ്പിൾസ് അല്ലല്ലോ.
എന്ത്?
I mean, നമ്മൾ നാട്ടുകാരെ മുന്നിലും വീട്ടുകാരെ മുന്നിലും കപ്പിൾസ് ആണ്. പക്ഷേ നമ്മൾ രണ്ടുപേരും അല്ലാതെ ശത്രുക്കളല്ലേ? പിന്നെ നമുക്ക് എന്താ ഇവിടെ കാര്യം?
ഓ, അതാണോ നിന്റെ പ്രോബ്ലം? ഇതിനുള്ള സൊല്യൂഷൻ ഞാന് വാലന്റൈൻസ് ഡേ അന്ന് തന്നെ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ.
എന്ത് പറഞ്ഞിക്കാ?
അത് പിന്നെ എനിക്ക് നിന്നോട് വെറുപ്പൊക്കെ തന്നെയാ, അത് മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ആ വെറുപ്പ് എങ്ങനെ കാണിക്കണം എന്നുള്ളത് എന്റെ താല്പര്യല്ലേ. എനിക്കിപ്പോ എന്റെ വെറുപ്പ് എങ്ങനെ കാണിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന്.
ആണോ? ലോകത്താരും ഇങ്ങനെ വെറുപ്പ് കാണിക്കണത് ഞാൻ കണ്ടിട്ടില്ല. അതാ.
ലോകത്തെല്ലാരും ചെയ്യണ പോലെ ചെയ്താ നമുക്ക് എന്ത് മാറ്റം ഉണ്ടാവാ? നമ്മളെപ്പോഴും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കണം.
ഇതെന്നാലും കുറച്ച് വല്ലാത്ത ഡിഫറെന്റ് ആയിപ്പോയി.
Thank you, thank you. എന്നാ സംസാരിച്ചിരുന്ന സമയം കളയണ്ട, വാ വന്നിരിക്കേ. എനിക്കിത് കഴിഞ്ഞ് നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്കൊന്ന് പുറത്തേക്ക് പോവാനേ.
തിരക്കാണെങ്കിൽ നമുക്ക് പിന്നെ വരാന്നേ. എനിക്ക് നിർബന്ധമൊന്നുമില്ല, എനിക്ക് തിരക്കുമില്ല. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരിക്കലും വരാം. അതും ഈ കപ്പിൾസ് വരുന്ന സ്ഥലം തന്നെ ആവണമെന്നില്ല. വല്ല തട്ടുകടത്തെ ചായപ്പീടിയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ പോയാ പോരെ?
തൽക്കാലേ നിന്നെ കഴിഞ്ഞിട്ടുള്ള തിരക്കൊന്നും എനിക്കില്ല. നീ വാ വന്നിരിക്കേ.
ഇപ്പോ എന്താ പറഞ്ഞേ?
എന്തേ നിനക്ക് കേട്ടില്ലേ? നിന്നെ കഴിഞ്ഞിട്ടുള്ള തിരക്കൊന്നും എനിക്കില്ലെന്ന്. വാ വന്നിരിക്കേ.
എടോ, തനിക്കെന്താ ഒരു വട്ടം പറഞ്ഞ ചെവി കേട്ടൂടെ? മോറി നിക്കാൻ.
മിയ, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാനേ.
വീട് പീറ്റർ, അല്ലെങ്കിൽ തന്നെ നിന്നെ കാണുമെന്ന് പറഞ്ഞ ആ സിദ്ധാർത്ഥിനെ കാണാത്ത കലിപ്പിലിരിക്കാ. അന്നേരാ ഇവനടുത്തെ.
ഞങ്ങള് വേറൊരു സിദ്ധാർത്ഥിനെ തേടി വന്നതാ. അവനെ അല്ല അല്ല അല്ല, ആ സാറിനെ കാണാത്തോണ്ടേ ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നിൽക്കുവായിരുന്നു. അതാ ഇവള് എന്റെ ഫ്രണ്ടാ. അതാ അവരെ കാണാത്ത ഒരു ഡിപ്രഷൻ കൊണ്ട്.
എടാ പീറ്റർ, നീ എന്തിനാ ഇതൊക്കെ ഇവനോട് വിശദീകരിക്കുന്നേ? എന്തൊരു അഹങ്കാരം അവൻക്ക്. ഇതിനു മുന്നേ ഈ കോളേജിൽ അവനെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് നമ്മൾ പഠിക്കുന്ന കോളേജിൽ വന്നിട്ട് നമ്മളോട് ജാട കാണിക്കുന്നോ? മാറി നിൽക്കാൻ പറഞ്ഞാ അങ്ങ് മാറി നിന്നൂടെ?
ഷോ, ഇവളിത് ഓവറാക്കി ചാളാക്കുവാണല്ലോ. എന്റെ പൊന്നു മിയ, ഞാൻ എങ്ങനെ നിന്നോട് പറയും നീ തേടി നടക്കുന്ന സിദ്ധാർത്ഥ ഇതാന്ന്? മിയ.
ഞങ്ങളെ ഇവിടുത്തെ സീനിയർ ആടാ, സീനിയർ. അല്ലാതെ നിന്നെ പോലെ ജൂനിയർ അല്ല. വന്ന് കയറിയ പാടെ നിന്റെ അഹങ്കാരോ? ഏട്ടാ, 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 വേണ്ട ഏട്ടാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എന്റെ ഫ്രണ്ട്സ് ട്രൂത്ത് ഓർ ഡയർ കളിച്ചപ്പോ ഡയർ കിട്ടിയതുകൊണ്ട് മാത്രാ ഞാൻ പോയി അങ്ങനെ പറഞ്ഞേ. അല്ലാതെ അവരെന്നെ ഒന്നും പറഞ്ഞിട്ടില്ല ഏട്ടാ. ഞാൻ പറയണൊന്ന് കേക്ക്. സാറാ, അപ്പോ ഇതാണല്ലേ എന്റെ ചേട്ടൻ സിദ്ധാർത്ഥ് അല്ലേ? അതെ ചേച്ചി, ഇതാ എന്റെ ചേട്ടൻ.
കർത്താവേ, കഴിഞ്ഞ കച്ചവടം. ഇനിയിപ്പൊ എന്തൊക്കെ കാണണോ എന്തോ.
നീ ഇവനെ കണ്ടിട്ട് പോലും ഒരക്ഷരം ഇവനെ സിദ്ധാർത്ഥ് എന്നോട് പറഞ്ഞില്ലല്ലേ? നീ പറഞ്ഞില്ലെങ്കിൽ എന്താ? കർത്താവിന്റെ മേലെ കർത്താവിന്റെ കോണിനെ നേരെ കാണിച്ചെന്നല്ലോ. ഇവനെ കാണാൻ വിചാരിച്ചിട്ടാ ഇത്ര നേരം കാത്തിരുന്നേ. ഇവൻ തന്നെ എന്റെ കൺമുന്നിൽ വന്ന് പെട്ട സ്ഥിതിക്ക് ഇവനൊന്നും ഞാൻ അങ്ങനെ വെറുതെ വിടുന്നതായിട്ടില്ല.
മിയ, ഞാൻ പറയണൊന്ന് കേക്കടേ. നമുക്ക് എന്തുണ്ടെങ്കിലും പിന്നീട് സംസാരിക്കാം. നീ ഇപ്പൊ ഒന്ന് വന്നേ പ്ലീസ് മിയ.
പറ്റില്ല പീറ്റർ, അങ്ങനെ അവൻ നിന്നെ എന്ത് ചെയ്യുന്നു എനിക്കൊന്ന് കാണണല്ലോ. അല്ലടാ, നീ ആരാന്ന് നിന്റെ വിചാരം? മീയേച്ചി, അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാ, നീ ആരാന്ന് നിന്റെ വിചാരം? ശോ, ചേട്ടനെ പറ്റി തികച്ചറിയാതെ ഈ മിയേച്ചി എന്തിനാ ഇങ്ങനെ വാക്കുകളൊക്കെ വിടുന്നേ? ഇനിയിപ്പോ എന്താവോ എന്തോ. ചേട്ടാ, ഞാൻ പറയണ കേക്ക്, ഇങ്ങോട്ട് വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
നിക്ക് സാറാ, അവക്കെന്നോട് കാര്യമായിട്ട് എന്തോ പറയാനുണ്ടെന്ന്, അത് കേട്ടിട്ട് പോവാന്നേ.
ഏട്ടാ, ഞാൻ പറയണൊന്ന് കേക്കുന്നേ.
സാറാ.
ചേട്ടാ, നീ ആരാന്നാടാ നിന്റെ വിചാരം? നീ എന്താ വലിയ ഡോണോ? നീ പേടിപ്പിച്ച നിന്റെ അനിയത്തി വേണമെങ്കിൽ പേടിച്ചിരിക്കാം. അത് കേട്ടിട്ടേ ഞാൻ എന്റെ ഫ്രണ്ട് പേടിക്കണ്ട ഒരാവശ്യമില്ല. സ്വന്തം അനിയത്തിനെ മര്യാദയ്ക്ക് നോക്കാൻ അറിയില്ല, എന്നിട്ടാ ഇവിടെ വന്ന് വലിയ വമ്പത്തിന് നടക്കുന്നേ.
ദേ.
ഏട്ടാ, ഏട്ടാ, വിട് ഏട്ടാ. ഏട്ടാ, പറയണ കേക്ക്, ഞാൻ പറയണത് കേക്ക് ഏട്ടാ. വിട് ഏട്ടാ.
അയ്യോ സിദ്ധു, സിദ്ധു പറയണ കേക്ക് പ്ലീസ് സിദ്ധു, അവളെ വിട്.
നീ ഇങ്ങനെ വന്ന് നിൽക്കുമ്പത്തേക്കും ഞാനങ്ങ് പേടിക്കുന്നു വിചാരിച്ചോ? അതിനൊക്കെ വേറെ ആളെ നോക്കേ. ചേച്ചി, പ്ലീസ് ചേച്ചി. ചേച്ചിയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്ക് ചേച്ചി. ഏട്ടാ, വിട് ഏട്ടാ.
നീ എന്റെ അനിയത്തിനെ പറ്റി എന്താ പറഞ്ഞേ?
എന്തേ, ഉള്ളതല്ലേ പറഞ്ഞേ? നിനക്ക് നിന്റെ അനിയത്തിനെ മര്യാദയ്ക്ക് നോക്കാൻ അറിഞ്ഞിരുന്നെങ്കിൽ അവളിന്ന് ഈ പ്രശ്നത്തിൽ വരികയായിരുന്നോ? അവള് ട്രൂത്ത് ഓർ ഡയർ കളിച്ചിട്ടില്ലേ എന്റെ ഫ്രണ്ടിനോട് അങ്ങനെ ഒന്ന് പറഞ്ഞേ? അപ്പൊ തെറ്റ് ആരുടെ ഭാഗത്താ? നിന്റെ അനിയത്തിന്റെ ഭാഗത്തല്ലേ? അങ്ങനെ അനിയത്തിനെ കുറ്റം പറഞ്ഞൂടാ. ഇങ്ങനത്തെ ഒരു ആങ്ങളയ്ക്ക് ഇങ്ങനത്തെ ഒരു അനിയത്തിയല്ലേ ഉണ്ടാവൂ. പറഞ്ഞിട്ട് കാര്യമില്ല.
ദേ.
ചേച്ചി, പ്ലീസ് ചേച്ചി. ചേട്ടാ, വിട് ചേട്ടാ.
സിദ്ധു പ്ലീസ് സിദ്ധു, എന്താണെങ്കിലും നമുക്ക് പിന്നെ സംസാരിക്കാം. പ്ലീസ് അവളെ വിട് സിദ്ധു, എല്ലാരും നോക്കുന്നു സിദ്ധു പ്ലീസ്.
എന്താടാ ഇങ്ങനെ നിന്ന് ഏയ് ഹോയ് എന്ന് പറഞ്ഞാ ഞാനങ്ങ് പേടിക്കുന്നു വിചാരിച്ചോ? അതിനൊക്കെ വേറെ ആളെ നോക്കേ. ഞാനേ മിയ, മിയ, എനിക്ക് ആരെയും പേടിയില്ല കേട്ടാ. ഏട്ടാ, ഏട്ടാ, പ്ലീസ് ഏട്ടാ, കൈ എടുക്കേട്ടാ. നമ്മൾ അമ്മയാണ് സത്യം. പിന്നെ ഞാൻ ഈ കോളേജിലേക്ക് പഠിക്കാൻ തന്നെ വരത്തില്ല, പറഞ്ഞേക്കാം.
മിയ, അതെ വാ.
ഇതെന്താ ജെയ്സൺ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തെ? എത്ര നേരമായി വിളിക്കുന്നേ? അഥവാ തിരക്കിലാണെങ്കിൽ ഒരു ടെക്സ്റ്റിംഗിൽ അയക്കായിരുന്നല്ലോ. ഇതിപ്പോ എന്ത് പറ്റി? ഇന്നലെ മുതലാണെങ്കിൽ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. എന്നോടൊരു വക മിണ്ടിയിട്ടുമില്ല. എന്താന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. ജെയ്സൺ ഇതെന്താ പറ്റിയേ? ഷോ, ഞാനെന്തിലും പറഞ്ഞത് അവനെ ഹേർട്ടായി കാണോ? അതുകൊണ്ടാണോ അവനെ ഇങ്ങനെ നിൽക്കുന്നേ? ഞാനതിനെ തെറ്റായിട്ട് എന്താ പറഞ്ഞേ? സത്യല്ലേ പറഞ്ഞേ? 6 മാസം കഴിഞ്ഞാ ഞാനും കുഞ്ഞും എന്നേക്കായിട്ട് അവൻ ലൈഫ് വിട്ടു പോവും. 6 മാസം കൊണ്ട് ലൈഫ് വിട്ടു പോകാൻ പോണാക്ക് വേണ്ടിട്ടാണോ അവനിങ്ങനെ അവന്റെ ജീവിതം ഇല്ലാതാക്കുന്നേ? അവനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞേ? അതിനുവനെന്തിനാ ഇങ്ങനെ പെരുമാറുന്നേ? ജേസൺ ഇപ്പോഴും ഞാൻ പറയണൊക്കെ തെറ്റിദ്ധരിക്കണോണ്ടാ. ഞാൻ ശരിക്കും അവന്റെ നല്ലേനല്ലേ പറഞ്ഞേ? അല്ലേലും എനിക്കും നിശക്കുട്ടിക്കും വേണ്ടി കളയാനുള്ളതല്ല ജേസന്റെ ലൈഫ്. അവന് നല്ല ആളാ, അവന് നല്ലൊരു ലൈഫ് കിട്ടണം, അതെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതെന്താ ഇവന് മനസ്സിലാക്കാത്തെ? അവൻ എന്നോട് എത്ര ദേഷ്യപ്പെട്ടാലും എനിക്ക് വിഷമം തോന്നാറില്ല. പക്ഷെ ഇന്നലെ മുതലേ അവൻ മിണ്ടാതിരിക്കുന്ന കാണുമ്പോ എനിക്ക് എന്തോ പോലെ. വിളിച്ചിട്ടാണെങ്കി ഒന്ന് കോള് പോലും എടുക്കുന്നില്ല. ഇപ്പോ എവിടെന്ന് വെച്ച് പോയി നോക്കാനാ? ഫുഡ് കഴിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. എന്തായാലും അച്ഛന്റെ ഫോണിന്ന് ഒന്ന് വിളിച്ചു നോക്കാൻ പറയാം. ഓ, എന്നെ പറ്റിക്ക് കൗണ്ടറിൽ ഇരുത്തിട്ട് ഈ റീന അവിടെ പോയി.
Hello sister.
ഓ sorry, റിസപ്ഷനിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാ. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അത് പിന്നെ എനിക്കൊന്ന് ഡോക്ടർ സിദ്ധാർത്ഥിനെ കാണണായിരുന്നു.
സിദ്ധാർത്ഥ സാറിനെയോ? അല്ല, പേഷ്യന്റ് എവിടെ?
അല്ല, റീനല്ല.
ഓ, സാറിനപ്പോ റീനനെ അറിയോ? അപ്പോ സ്ഥിരമായിട്ട് വരുന്നതാ അല്ലേ?
അല്ല, സിദ്ധാർത്ഥ എവിടെ പോയതാ?
ആ, അതൊന്നും എനിക്കറിയത്തില്ല. സാറ് ഹാഫ് ഡേ ലീവാ. സാറ് പുറത്തെവിടെ പോയതാ. അല്ല, നിങ്ങൾ മാത്രമാണോ വന്നേ? വൈഫ് വന്നില്ലേ?
വൈഫോ? എന്തിനെ?
ഓ എന്റെ സാറേ, സാറ് കാണാൻ വന്നത് സിദ്ധാർത്ഥ സാറിനല്ലേ? ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള സിദ്ധാർത്ഥ സാറ്. അപ്പൊ പിന്നെ പേഷ്യന്റ് ഇല്ലാതെ. Hi Jason sir.
ഇയാള് പുതിയ സ്റ്റാഫാണോ?
അതെ സർ.
അല്ല, സിദ്ധാർത്ഥില്ലേ?
ഹലോ സർ, സാറിനോടല്ലേ ഞാൻ പറഞ്ഞേ സിദ്ധാർത്ഥ സാറ് പുറത്ത് പോയതാണ്. എടി ആമി, ഒന്ന് മിണ്ടാതിരിക്ക്. സർ, സിദ്ധാർത്ഥ സാറ് സാറാ മാഡത്തിന്റെ കോളേജ് വരെ ഒന്ന് പോയതാ. വരാനേ ഒരു ഉച്ചയാവുന്ന പറഞ്ഞേ. സാറൊന്ന് വെയിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യോ?
ഓക്കെ, അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞേക്കേണ്ടി.
ഓ ഓക്കെ സർ. അല്ല, അയാള് സിദ്ധാർത്ഥ സാറിന്റെ ആരെങ്കിലും ആണോ? അതെ, അയാൾ അത് ഇതൊന്നും പറയാൻ നിൽക്കണ്ട. സിദ്ധാർത്ഥ സാറിന്റെ ചെവിയിൽ കേട്ടാലുണ്ടല്ലോ. അല്ല, സിദ്ധാർത്ഥ സാറിനെ പറ്റി നിനക്ക് വന്നപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ.
മനസ്സിലായോന്നോ? എന്റെ സർവീസിൽ ഞാൻ എന്തോരം ഹോസ്പിറ്റലിൽ പോയതെന്നറിയോ? പക്ഷെ ഇതുപോലത്തെ ഒരു ഡോക്ടറെ, ഇതുപോലെ ഏത് നേരം മോന്തിയും വീർപ്പിച്ചോണ്ട് നടക്കുന്ന ഒരു ഡോക്ടറെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നേ. ഛെ, എന്നാലും മനുഷ്യനാണെങ്കിൽ ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കൂലേ? ഏത് നേരം മോന്തിയും വീർപ്പിച്ചോണ്ട് ഇങ്ങനെ നടന്നോളും. കാണാൻ ഗ്ലാമർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് രാവിലെ ചിരിച്ചോണ്ട് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതാ. അതിനുണ്ട് മോന്തിയും കറുപ്പിച്ച് തുറിച്ചൊരു നോട്ടം. ഒരു ഗുഡ് മോർണിംഗ് പോലും തിരിച്ചു പറഞ്ഞില്ല. അല്ല, അതൊക്കെ പോട്ടെ, ഇതാരാ? ഇത് സിദ്ധാർത്ഥ് സാറിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഓ, അയാൾക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഒക്കെ ഉണ്ടോ? അയാളുടെ സ്വഭാവമൊക്കെ എങ്ങനെ സഹിക്കുന്നേ? ദേ ആമി, വന്ന് കയറിയതല്ലേ ഉള്ളൂ. ഫസ്റ്റ് ഡേ അല്ലേ? ഇതന്നെ ലാസ്റ്റ് ഡേ ആക്കാനാണോ നിന്റെ താല്പര്യം? അത് പിന്നെ ചോദിച്ചതൊരു ഡൗട്ടുണ്ട്. അല്ല, അയാള് എപ്പോഴും അങ്ങനെയാണോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കോ? ഞാനിവിടെ വന്നിട്ടേ 5 കൊല്ലായി. ഈ 5 കൊല്ലത്തിനിടയ്ക്ക് സാറ് വല്ലപ്പോഴും ചിരിക്കുന്ന കാണാം. അതും ജെയ്സൺ സാർ ഉള്ളപ്പോ മാത്രം. അല്ലാത്ത എല്ലാ നേരവും നീ പറയണേ ഇതേ കണക്കിന് തന്നെയാ ഞാനും കണ്ടിട്ടുള്ളൂ. പക്ഷെ ആള് കലിപ്പനാന്ന് തോന്നിയാലും സ്വഭാവം അത് അടിപൊളിയാ. കലിപ്പനായിട്ട് സ്വഭാവം അടിപൊളിയായിട്ട് എന്താ കാര്യം? കാണുമ്പം ഒന്ന് ചിരിക്കെങ്കിലും വേണ്ടേ? അല്ലാതെ നല്ല സ്വഭാവം പറഞ്ഞു നടന്നിട്ട് എന്താ കാര്യം? അല്ല, അയാള് ഇവിടെ മാത്രമാണോ ഇങ്ങനെ, അതോ വീട്ടിലും? വീട്ടിലും ദേ ഇതേ കണക്കിന് തന്നെയാ. ആ കൂടെ വീട്ടിൽ ചിരിച്ച് സംസാരിക്കുന്നത് അനിയത്തിയായ സാറിനോട് മാത്രാ. അതെന്താ അപ്പോ അച്ഛനോടും അമ്മനോടൊക്കെ മോന്ത കറുപ്പിച്ചിട്ടാണോ നിൽക്കുന്നേ? സാറിന് അമ്മയില്ലടി. സാറിന്റെ അമ്മ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടതാ. പിന്നുള്ളത് സാറിന്റെ അച്ഛനാ. പക്ഷെ സാറിന്റെ അച്ഛനോട് സാർ കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. അച്ഛനും മോനും വഴക്കിലാന്നേ. വഴക്കിലോ? അതെന്താ? കൂടുതലൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ കേട്ടറിവുള്ളത് വെച്ച് ഞാൻ പറയാം. അതായത് സാറിന് ഒരു 7 വയസ്സുണ്ടാവുന്ന സമയത്താ സാറിന് അനിയത്തി ഉണ്ടാവുന്നേ. അന്നേരം സാറിന്റെ അനിയത്തിയും അമ്മയും അച്ഛനൊക്കെ ആയിട്ട് അടിപൊളി ലൈഫായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാ സാറിന്റെ അച്ഛൻ രണ്ടാമതൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. അവരെ കൂടെയാണെങ്കിൽ 2 മക്കളും ഉണ്ടായിരുന്നത്രേ. അങ്ങനെ സാറിന്റെ അമ്മ ഈ സങ്കടം സഹിക്കാതെ സൂസൈഡ് ചെയ്തെന്നാ പറയണേ. അന്ന് മുതലേ സാറിന് സാറിന്റെ അച്ഛനെന്ന് പറയണതും അച്ഛനെന്ന് കേൾക്കണത് പോലും വെറുപ്പാ. അച്ചടാ, പാവണ്ടല്ലേ. അല്ല, അല്ലേലും അങ്ങനെ തന്നെയാ. ഏത് വില്ലന്റെ ബാക്ക്ഗ്രൗണ്ടിലും ഒരു സാഡ് സ്റ്റോറി ഉണ്ടാവുന്നേ. അല്ല, എന്നിട്ടിപ്പോ അവരെല്ലാരും ഒരുമിച്ചാണോ നിൽക്കുന്നേ, അതോ സെപ്പറേറ്റോ? ഒരുമിച്ച് തന്നെ താമസം. പക്ഷേ സാറ് സാറിന്റെ അച്ഛനോടും ദേ രണ്ടാനമ്മയായിട്ട് വന്ന ആ സ്ത്രീനോടും അങ്ങനെ ആരോടും മിണ്ടത്തില്ലെന്നാ കേൾക്കാറ്. ആ കൂടെ അവർ അനിയത്തിനോടും പിന്നെ സാറിന്റെ രണ്ടാനമ്മയ്ക്കുണ്ടായ ഒരു അനിയനുണ്ട്, അവനോട് മാത്രമേ ഞാൻ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. ഓ, അത് ശരി. കഥ കേട്ടതൊക്കെ മതി, നീ കുറച്ചേരം കൗണ്ടറിലിരിക്കേ, ഞാനൊന്ന് റൗണ്ടിങ്ങിന് പോയിട്ട് വരാം. സിദ്ധാർത്ഥ സാർ വരുന്ന മുന്നേ റൗണ്ടിങ്ങിന് പോണെന്ന് പറഞ്ഞതാ. ഞാനൊന്ന് പോയിട്ട് വരാട്ടോ. ഓക്കേടി. അപ്പൊ തെറ്റാരെ ഭാഗത്താ? നിന്റെ അനിയത്തിന്റെ ഭാഗത്തല്ലേ? അങ്ങനെ അനിയത്തിന്റെ കുറ്റം പറഞ്ഞൂടാ. ഇങ്ങനത്തെ ഒരു ആങ്ങളയ്ക്ക് ഇങ്ങനത്തെ ഒരു അനിയത്തിയല്ലേ ഉണ്ടാവൂ. പറഞ്ഞിട്ട് കാര്യമില്ല.
ഛെ, എത്ര ധൈര്യം ഉണ്ടെങ്കിൽ അവള് സാറിനെ അങ്ങനെ പറയും. അവള് ആളറിയാതെയാ കാല് വെച്ചേക്കുന്നേ. ഇതിനുള്ളത് അവൾ എന്തായാലും അനുഭവിക്കും.
സിദ്ധു, അല്ല ഇവനെന്താ വിളിച്ചു പോവാൻ അടിക്കാതെ നിക്കുന്നേ? സിദ്ധു ഡാ, ആ വാടാ. എന്താടാ വിളിച്ചത് പോലും കേൾക്കാതെ ഏതോ ഒരു ചിന്തയിലാണല്ലോ. അത് മാത്രല്ല മുഖത്തൊന്നും വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്തോ ദേഷ്യം പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ട്. എന്തേ, എന്തു പറ്റി? അല്ല, സാറിന്റെ കോളേജിലേക്ക് പോയതാന്ന് പറയണ കേട്ട്, എന്തേ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഒന്നും പറയണ്ട, ഇന്നത്തെ ദിവസം തന്നെ ആ റൗഡി പെണ്ണ് സ്പോയിൽ ചെയ്തടാ. വാവ്, ഫൈനലി ഈ ഡോണ് ഒരു റൗഡി ബേബിനെ മീറ്റ് ചെയ്തെന്നോ? So interesting. ജെയ്സാ, അല്ല പറഞ്ഞേ, എന്റെ ഫ്രണ്ടായ ഡോണിനെ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ മാത്രം ആ റൗഡി ബേബി എന്താ ചെയ്തെന്ന് ഞാനും കൂടെ ഒന്ന് അറിയട്ടെന്നേ.